അംബേദ്കറെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് രാജ്യത്ത് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ശക്തമായ പ്രതിഷേധം അലയടിച്ചു തുടങ്ങിയിരിക്കുന്നു. രണ്ട് പതിറ്റാണ്ട് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഇന്ത്യൻ ഭരണഘടന മനുസ്മൃതി അത് ചുട്ടരിച്ചതിന് നേതൃത്വം നൽകിയത് അംബേദ്കർ ആയിരുന്നുവെന്ന് അറിയാത്തവരായിരുന്നില്ല പുതിയ ഭരണഘടനയുടെ നിർമ്മാണ ചുമതല അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. അംബേദ്കറെ മാനിക്കുന്നുവെന്ന് നടിക്കുകയും നെഹ്റുവിനെ വെറുക്കുകയും ചെയ്യുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ നിയമശാസ്ത്രത്തിന്റെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയപ്പെട്ട മനുസ്മൃതിയുടെ ഓർമ്മകളുമായി ജീവിക്കുന്നവരാണ്. അത് ചുട്ടരിച്ചതിൽ അംബേദ്കറിനുള്ള പങ്കറിയാവുന്ന സംഘപരിവാറിന് അന്നും ഇന്നും ഭരണഘടനാ ശില്പിയെ അത്ര കണ്ട് മതിപ്പില്ല. മനുസ്മൃതി ഈ രാജ്യത്ത് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയർപ്പിക്കുന്നവരാണ് ഇന്ന് അംബേദ്കറെ അപമാനിക്കുന്നവർ. മനുസ്മൃതി വിസ്മൃതിയിലായിപ്പോയതിന്റെ ഓർമ്മകൾക്ക് മുകളിലാണ് ആധിപത്യമായും അഹങ്കാരമായും ധാർഷ്ട്യമായും അമിത്ഷാ ഈ രാജ്യസഭയിൽ മണിക്കൂറുകൾ ഉറഞ്ഞു തുള്ളിയത്. പിന്നാലെ പാർലമെന്റിനെ സംഘർഷ വേദിയാക്കി മാറ്റിയിട്ടാണ് അമിത്ഷാ തലയും ചൊറിഞ്ഞുകൊണ്ടുപോയത്. കോൺഗ്രസ് എന്നും അംബേദ്കറോട് ശത്രുതാ മനോഭാവമാണ് പുലർത്തിപ്പോന്നതെന്നാണ് ബി ജെ പിയുടെ കണ്ടുപിടുത്തം. തങ്ങൾ അധികാരത്തിലെത്തിയതിന് ശേഷമാണ് അലിപ്പൂർ റോഡ് അംബേദ്കറുടെ സ്മാരകമാക്കി മാറ്റിയതെന്നും മുംബൈയിലും ലണ്ടനിലുമെല്ലാം തങ്ങൾ അംബേദ്കർക്ക് സ്മാരകങ്ങൾ പണിതുവെന്നുമാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ അവകാശപ്പെടുന്നത്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം നടത്തിയ ആദ്യ പ്രവർത്തനങ്ങളിലൊന്ന് ഭരണഘടനയുടെ മഹത്വവൽക്കരണമായിരുന്നുവെന്നും ഭരണഘടനയെ വിശുദ്ധ ഗ്രന്ഥമായി പ്രഖ്യാപിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമായിരുന്നുവെന്നും നദ്ദ പറയുന്നു. ഒരിക്കൽ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുകയും അസുര പദവി നൽകുകയും കള്ളദൈവമെന്ന് വിളിക്കുകയും ഹിന്ദുഘാതകനായി ചിത്രീകരിക്കുകയും ചെയ്ത അംബേദ്കറെ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം ഹിന്ദു പരിഷ്കരണവാദിയാക്കി മാറ്റുവാനും ബി ജെ പി ശ്രമിച്ചുവെന്നാണ് അവർ പറയുന്നത്. തങ്ങൾക്ക് അന്യമായിരുന്ന അംബേദ്കറുടെ ജയന്തി ദിനം അവർ ആഘോഷിക്കുവാൻ തുടങ്ങിയത് ബി ജെ പി ആണെന്നും പ്രധാനമന്ത്രി മോദി അംബേദ്കറുടെ ജന്മസ്ഥലത്തേക്ക് തീർത്ഥയാത്ര നടത്തിയെന്നുമെല്ലാം നഡ്ഡ പറയുന്നു. ബ്രാഹ്മണരായ ഗോൾവാക്കർക്കും ദേവരസിനുമൊപ്പമിരുത്തി അംബേദ്കറുടെ സാമൂഹ്യ പദവി ഉയർത്തിയത് ബി ജെ പി ആണെന്ന് പറയുന്ന അവർ ജാതി വിവേചനങ്ങളെ ചോദ്യം ചെയ്തിരുന്നുവെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും സ്വതന്ത്ര ഇന്ത്യ അംബേദ്കർക്ക് നൽകിയ ഭരണഘടനാ ശില്പി എന്ന പദവിക്ക് മുകളിലായിരുന്നില്ല എന്നതാണ് സത്യം. രാഷ്ട്രശില്പികൾ അംബേദ്കർക്ക് നൽകിയത് ജനാധിപത്യ ഇന്ത്യ എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ളൊരു അധികാരമാണ്. ഇത് തിരിച്ചറിയാൻ കഴിയാതെ പോയവരാണ് അംബേദ്കറെ അവഹേളിച്ചവർക്ക് പാർലമെന്റിൽ തന്നെ കൈയടിച്ച് കരുത്തു നൽകിയത്. തന്നെ ഹിന്ദുവായി ചിത്രീകരിച്ച് അപഹസിക്കാതിരിക്കാൻ തക്കവണ്ണം ജീവിതാന്ത്യത്തിൽ ഏതാനും മാസങ്ങൾ അംബേദ്കർ മറ്റൊരു മതത്തിൽ അഭയം തേടിയതൊഴിച്ചാൽ അംബേദ്കറുടെ ജീവിതം അടയാളപ്പെടുത്തപ്പെട്ടത് വർണ്ണജാതി വ്യവസ്ഥയ്ക്കെതിരായ പോരാട്ടത്തിലും അതിൻ്റെ നിരാകരണത്തിലും ജനാധിപത്യ വ്യവസ്ഥയുടെ നിർമ്മാണത്തിലുമായിരുന്നു. അവിടെ അംബേദ്കറുടെ പ്രഖ്യാപിത ശത്രു ജാതിയിൽ ഊറ്റം കൊള്ളുന്ന ഹിന്ദുക്കളായിരുന്നു.
ബ്രാഹ്മണിസമായിരുന്നു, ഹൈന്ദവ ധാർമ്മികതയായിരുന്നുവെന്നും കാണാം. ഇവിടെയാണ് ഹിന്ദുത്വമായി സമന്വയിപ്പിക്കാനുള്ള സംഘപരിവാർ ശ്രമം പാഴ്വേലയായി തന്നെ മാറിയത്. എന്നിട്ടും സംഘപരിവാർ ദളിതരിലേക്ക് പ്രവേശിക്കുന്നതിനായി അംബേദ്കറിലൂടെ നിർമ്മിച്ച പാലമാണ് അമിത്ഷാ പാർലമെന്റിൽ മിനിറ്റ് വെച്ച് തകർത്ത് കളഞ്ഞത്. അംബേദ്കർ വർണ്ണജാതി വ്യവസ്ഥയ്ക്കെതിരെ ഉയർത്തുന്ന വെല്ലുവിളികൾ ഒരു മതമെന്ന നിലയിൽ ഹിന്ദുമതത്തിന് ഉൾക്കൊള്ളാനാവില്ല. പാർലമെന്റിൽ കണ്ട പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും അതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ സംഘപരിവാർ പിടിച്ചെടുത്ത ദളിത് ആദിവാസി വോട്ടു ബാങ്കുകൾ തിരിച്ചു പിടിക്കുക മാത്രമാണ് ഈ സംഘർഷങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ലക്ഷ്യമെങ്കിൽ അംബേദ്കർ അപമാനങ്ങൾക്ക് തന്നെ ഇടയായിക്കൊണ്ടിരിക്കുമെന്നും കാണാൻ സാധിക്കും.